ഇവിടെ ഒന്നാം തരം തനിത്തങ്കം, 24 ക്യാരറ്റ് തനിത്തങ്കം ചെമ്പാക്കി മാറ്റിയത് താങ്കളുടെ സർക്കാരാണ് ശ്രീ ജെയ്ക് സി തോമസ്.
സർക്കാരാണെന്ന് പറഞ്ഞാൽ കയ്യിൽ വെക്കാൻ പറയും ഞാൻ. ഒരു സർക്കാരും ഇങ്ങനെ ചെയ്തു എന്നുള്ളത് ഹൈക്കോടതി പോലും പറഞ്ഞിട്ടില്ല. അങ്ങേക്ക് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ആ വാർത്താ സമ്മേളനത്തിലെ വിവരമാണോ സർക്കാരാണ് ഈ കാര്യം ചെയ്തതെന്ന്?
എന്ത് കയ്യിൽ വെക്കാൻ? ദേവസ്വം ബോർഡ് ആരുടെയാണ്? ദേവസ്വം വകുപ്പ് ആരുടെയാണ്?
കോടതിക്ക്
ദേവസ്വം വകുപ്പ് ആരുടെയാണ്? ദേവസ്വം ബോർഡ് ആരുടെയാണ്?
ആ നിക്ക് നിക്ക് നിക്ക്. ഞാൻ അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, ആ കാര്യങ്ങളെ സംബന്ധിച്ച് സർക്കാരിന് എന്തെങ്കിലും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനോ ദേവസ്വം ബോർഡിന്റെ വകുപ്പ് മന്ത്രിക്കോ കേരളത്തിലെ ഗവൺമെന്റിനോ ഇത് സംബന്ധിച്ച് ഈ കാര്യങ്ങളെ ക്രയവിക്രയം ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ട് എന്ന് ആധികാരികമായി ഹൈക്കോടതിയോ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമോ അന്വേഷണ സംഘങ്ങളോ ഇതിനെ യുക്തിസഹമായി വിലയിരുത്തുന്ന ആർക്കെങ്കിലും ആരോപണം ഉന്നയിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു തെളിവുണ്ടോ?
ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ക്രമക്കേട് നടത്തിയതിന് നടപടിക്ക് ശുപാർശ ചെയ്യപ്പെട്ട വ്യക്തിയായിരുന്നു ഈ മുരാരി ബാബു. 2022-ൽ ഇയാൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്ത് നടപടിയെടുത്തു അമ്പലക്കള്ളന്മാർക്കെതിരെ?
എന്റെ ശ്രദ്ധയിൽ ഇപ്പൊ അങ്ങ് പറയുമ്പോൾ മാത്രമാണ് ഇതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യം എന്റെ ശ്രദ്ധയിലുള്ളത്.
ഇന്ന് രാവിലെ മുതൽ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാ ദിവസവും വിവിധ സമയങ്ങളിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ നിങ്ങൾക്ക് ആക്സസിബിൾ ആയി നിൽക്കുന്ന ആളാണ്.
ഈ നിമിഷം വരെ മുരാരി ബാബു പോലും അത് നിഷേധിച്ചിട്ടില്ല ശ്രീ ജെയ്ക് സി തോമസ്. പിന്നെ ചില പ്രത്യേക വീക്ഷണകോണിലൂടെ മാത്രം അമ്പലക്കള്ളന്മാരെ കാണരുത് ശ്രീ ജെയ്ക് സി തോമസ്.
അദ്ദേഹത്തോടല്ലേ ആ കാര്യത്തെ സംബന്ധിച്ച് വിശദീകരണം ചോദിക്കേണ്ടത്?
താങ്കൾ ഇത്രയും എല്ലാം പറഞ്ഞല്ലോ. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, ഞാൻ ശ്രീ ജെയ്ക് സി തോമസിനോട് അതിന്റെ പ്രാധാന്യം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ തീപിടുത്തം ഉണ്ടായതെങ്ങനെ? ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ അതിനുശേഷം നടന്ന സംഭവങ്ങൾ എങ്ങനെ? വിജിലൻസ് അന്വേഷിച്ചു, ദേവസ്വം വിജിലൻസ് ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തി ഇയാൾക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തു. 2022 മുതൽ നിങ്ങളുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കയ്യിലിരിക്കുകയാണ്, അനങ്ങിയിട്ടില്ല. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് നിയമനം നൽകുകയും ചെയ്തു. അപ്പൊ അമ്പലക്കള്ളന്മാർക്ക് പിന്നിൽ ആരുമില്ലെന്ന് എങ്ങനെ വിശ്വസിക്കണം ശ്രീ ജെയ്ക് സി തോമസ്?